പിന്നെ ഓൾക്ക് ഇത് അങ്ങനത്തെ വളയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ കൂടെ മുറ്റത്ത് കൂടെയൊക്കെ നടക്കാനായി യാമിക്കുട്ടി. മൈലാഞ്ചി തരാ പെരുന്നാക്ക്. പിങ്കോ? ഓ, ഞങ്ങൾ ഇന്ന് പെരുന്നാൾ പർച്ചേസിങ്ങിന് പോവാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പോയിക്കണ്. ഇനി അവസാന ഘട്ടം ഒരു പർച്ചേസിങ്ങിന് പോവാണ് കേട്ടോ. അപ്പൊ ഇതാ യാമിക്കുട്ടി കുപ്പായൊക്കെ ഇടുമ്പോ തന്നെ ഉറക്കം വന്ന് ഉറക്കം വന്ന് ഓൾ ഉറങ്ങി. ഇതൊക്കെ ഓളെടുത്തിട്ട് വന്നിരിക്കും. എന്നാ പിന്നെ നടു, അല്ലെങ്കിൽ ഇത് നടു നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ അത് സൈഡാക്കാര്.
അവിടെ നല്ല സുഖ നിദ്രയിലാണല്ലേ, ഇരുന്ന് ഉറങ്ങിക്കോട്ടോ.
പാവം തോന്നുന്നു.
ഉറങ്ങണിൻ്റെ അടിയിലുള്ള പരിപാടിയാണ്.
പെരുന്നാൾ shopping എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു 2-3 പോക്ക് പോയിക്കണ്. അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് വിചാരിച്ചു ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാന്ന്. യാമിക്കുട്ടിക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങൾ യാമിക്കുട്ടിക്ക് എന്താണ് ഇക്ക
ഇന്ന് യാമിക്കുട്ടിക്ക് ഞങ്ങൾ കൊലുസ് മേടിക്കാൻ പോവാണ്. വീട്ടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നടക്കുമ്പോൾ കിലിങ്കിലിന്നുള്ള സൗണ്ട് ഇങ്ങനെ വരണം.
വരണം. ഓൾക്ക് വലുതായ കാണാലോ. ഓൾക്ക് പാൽസരം മേടിക്കാൻ പോയപ്പോ എന്തായിരുന്നു പോലെന്ന്.
കഴിഞ്ഞ തുറക്കം കഴിഞ്ഞാ
യാമിക്കുട്ടി മണിമണി കൊലുസ് മേടിക്കാൻ പോവാ. എന്താ നിങ്ങളൊക്കെ എന്നെ കാട്ടുന്നത് ഓള്.
ടാറ്റ ടാറ്റ പോകണ എല്ലാവരും ടാറ്റ കാണിച്ചു കൊടുത്താ. ഓക്കേ
ഞങ്ങൾ മണിമണി കൊലുസ് മേടിക്കാൻ പോവാണെന്ന് പറയാം.
എന്നാ പോവാ. 2 കൊല്ലം കഴിഞ്ഞിട്ട് ജന്റെ ഷൂ ഒക്കെ ഇട്ടുതരാട്ടോ.
ഷൂട്ടേരേ
ആ പണ്ട് സെഫ്മോനാണല്ലോ എൻ്റെ സോക്സൊക്കെ ഊരി തന്നീന്ന് ചെറുപ്പത്തിലേ. എന്ന മാതിരി ഇനി അടുത്തത് പോളാണ്.
മണിമണി പാദസരം മാത്രമൊന്നല്ല കേട്ടോ, കുറച്ച് കുറച്ച് സാധനങ്ങൾ പെരുന്നാൾ പ്രമാണിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ഒക്കെ നല്ലപോലെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോവുക. അവിടെ പോയാൽ പിന്നെ വേണ്ട വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് പതിവായിട്ടുണ്ടാവുക. കമന്റിൽ കുറേ കൂട്ടുകാർ പറയുന്നു യാമിക്കുട്ടിക്ക് കിണി കിണി പാൽസരം മേടിച്ചു കൊടുക്കുക, മണിമണി പാൽസരം മേടിച്ചു കൊടുക്കുന്നൊക്കെ. അവൾ നടക്കാനാകുമ്പോൾ അങ്ങനെ മേടിച്ചു കൊടുക്കണമെന്ന് ഞാനും വിചാരിച്ചിരുന്നു കേട്ടോ. ആ ടാറ്റ പോവാ പോവാ നമുക്ക് പോവാ.
ടാറ്റ ഓലോട് എല്ലാവർക്കും ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താ, ഫ്ലൈയിങ് കിസ് കൊടുത്താ എല്ലാവർക്കും.
ഓള് പറയാൻ നേരം വൈകിക്കണ വേഗം പോവാന്ന്.
വാ അടിപൊളി.
കൂട്ടല്ലേ ഷെഫ്മോൻ്റെ അടുത്ത് ചാവി ഉണ്ടാവില്ലേ?
ഞാൻ വണ്ടി ഒന്ന് ഓണാക്കി കേട്ടോ, അല്ലെങ്കിൽ ചൂടെടുത്തിട്ട് പോല.
ഇതിൻ്റെ ഞാൻ അന്ന് തയ്ച്ചൊരു കഫ്താനാണ് കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുള്ളൊരു കഫ്താനാണ്. കാരണം ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ ഒരു അബായ പോലെ പെട്ടെന്ന് വലിച്ചിടാൻ പറ്റിയൊരു കുപ്പായം. പിന്നെ കഴുത്തിൽ ഞാൻ ഐറിസ് ജ്വല്ലറിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ അങ്ങനത്തെ ഒന്നും ഇടാറില്ല. ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ കിട്ടിയാലൊക്കെ ആർക്കെങ്കിലൊക്കെ കൊടുക്കുക ചെയ്യല്. ആ ഓൾക്ക് ആ മുള എന്ന് കാണിച്ചു കൊടുക്കണം. കുറേ കൂട്ടുകാർ പല തരത്തിലും ചോദിക്കും, ആ മുള ഉണ്ടായോ, പിന്നെ മുള എവിടുന്നാ മേടിച്ച് അങ്ങനെയൊക്കെ കേട്ടോ. ഇത് ഇത്ര പോകുന്ന വലിയ മുള തന്നെ മേടിച്ചതാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ മേടിച്ചപ്പോൾ ഞങ്ങളിവിടെ വലിയ ചട്ടി ഇതാ ആ ചട്ടി കണ്ടിട്ടാട്ടോ മേടിച്ച്. പക്ഷെ മുള വന്നപ്പോൾ ചട്ടി വലിയ ചട്ടി വേണം. അപ്പം അങ്ങനെ ചട്ടിയൊക്കെ സെറ്റപ്പാക്കി അന്ന് മേടിച്ചതാണ് കേട്ടോ. ശരിക്കും ഇത് മണ്ണിൽ കുഴിച്ചിട്ട് നല്ലോണം പരക്കും. പക്ഷെ ഞങ്ങൾക്ക് നല്ലോണം പരക്കണ്ട, ഇങ്ങനെ നിന്നാൽ മതി.
പരന്നു കഴിഞ്ഞാൽ നമ്മളെ ഇന്റർലോക്കിൻ്റെ ഒക്കെ പണി കഴിക്കും.
പിന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ. കൊടുന്നേക്ക് കുറേ ഇലകളുണ്ടല്ലോ, ആ ഇലകളൊക്കെ
കൂടുന്നേക്ക് നല്ലോണം തൊപ്പേറ്റ് ഇല ഉണ്ടായിരുന്നു. പിന്നെ അത് കുടിച്ചിട്ടപ്പോൾ പിന്നെ അത് അങ്ങനെ വാടി.
ആ
പക്ഷേ വീഴാൻ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ.
പുതിയ
വീഴൽ ഞാൻ തന്നെ ഒരു മടാളെടുത്ത് എല്ലാതും ഞാൻ കൊത്തി താഴത്തേക്ക് തള്ളിയിട്ടു.
അങ്ങനെ ഇതാ ഒക്കെ പുതിയത് വന്നതാ, പുതിയ പച്ചി മഞ്ഞയായി അല്ലേ. അവിടുന്ന് കൊണ്ടുവരുമ്പോഴെല്ലാം ഫ്രഷ് ആയിട്ടൊന്നല്ല ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ഉണ്ടാവൂലെന്ന്. കാരണം 3000 രൂപ എങ്ങാണ്ട് റേറ്റ് ഉണ്ട്. അത്ര വില പിടിച്ച ചെടിയൊന്നും ഇത് ഞങ്ങള് മേടിച്ചിട്ടില്ല.
പിന്നെ
ഓ അഞ്ഞ് നേരല്ല, ഓൾക്ക് ധൃതിയായി അങ്ങനെ മുള അങ്ങനെ പിടിച്ച് കിട്ടിയെന്നാ പറയുന്നത് കേട്ടോ.
അതാ
കാരണം ഇതൊന്നും വലിയൊരു ഡിമാൻഡുള്ള ചെടിയൊന്നുമല്ല, അതൊക്കെ എവിടെ ഇട്ടാലും ഉണ്ടാവുന്ന സാധനമാണല്ലോ.
മൂച്ചിമല മാങ്ങകളാട്ടോ തുരു തുരുനെ കുറേ പൊട്ടിച്ചിട്ട് അടിയിൽ നിന്ന് വലിയത് വലിയത് മൂത്തതൊക്കെ പൊട്ടിച്ചു. ഇനി ഒരുപാടുണ്ട് ഇത് മക്കളെയൊക്കെ ഇഷ്ടം പോലെ.
അടിയത്തതൊക്കെ പൊട്ടിക്കാതെ വെച്ചിരിക്കാണ്.
അടിയിൽ പൊട്ടിക്കാതെ വെച്ചിരിക്കുകയാണ്, കാരണം ഇത് മൂത്തിട്ട് വേണം നമുക്ക് പൊട്ടിക്കാൻ.
യാമിക്കുട്ടി മാങ്ങ പൊട്ടിച്ചാ?
നമുക്ക് ചെന്നാൽ കൈ വെക്കും, പക്ഷെ തിരിക്കാനൊക്കെ ആ ഞാൻ പൊട്ടിക്കാനാക്കലില്ലേ.
ആ അവൾക്കറിയാലേ.
മാങ്ങ ഉമ്മ എടുത്താ, മാങ്ങ ഉമ്മ എടുത്താ, ഉമ്മ എടുത്താ, ഉമ്മ എടുത്താ, ഉമ്മ എടുത്താ, തലേണ്ട ഉമ്മ എടുത്താ.
മാങ്ങക്ക് ഉമ്മ കൊടുത്താണ് അവളെ കവളത്താന്നുണ്ടായിരുന്നത്. അമ്മയെ അമ്മ വണ്ടി ഓടിക്കണേ. എന്റെ അമ്മേ എന്നാ ഞാൻ പോവാ. ഏ ബലോ
ഏ അത്
പഴയ ഞങ്ങൾക്ക് പുറത്തുനിന്നാണ് കേട്ടോ ഞങ്ങൾ നോമ്പ് തുറക്കണേ. അപ്പോൾ ഞങ്ങളിന്ന് അത് പ്ലാൻ ചെയ്തിട്ടാണ്. ബുബുക്കുട്ടനെ ഇവിടെ ആക്കിയിട്ടുണ്ട്, ഷെഫുക്കുട്ടൻ ഇവിടെ ഇല്ല. ബുബുക്കുട്ടനെ നാളെ പെരുന്നാൾ കുളി കുളിപ്പിക്കാൻ കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ഉണ്ട് പെരുന്നാൾ വിശേഷങ്ങളിലെ. സിനുവിനോട്ട് ടാറ്റ പറഞ്ഞ അതാ സിനുവിൻ്റെ ആമക്കുട്ടിക്ക് നല്ല പാദസരമൊക്കെ കിട്ടണേ.
ചെറിയ കുട്ടികളാകുമ്പോൾ നല്ല സുഖമാണ്, നല്ല രസമാണ്. ഒരു വലുതാകും തോറും ഒരു ബേജാറാണ്. ഒന്നാമത് എനിക്ക് സ്കൂളിൻ്റെ കാര്യം കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സുകളും ട്യൂഷനും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു സമാധാനമാണ്. ഇപ്പോൾ വെക്കേഷനാണ് ആവാൻ പോണേ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ എല്ലാ അമ്മമാർക്കും ഒരു ടെൻഷനൊക്കെ, കുട്ടികൾ മൊബൈലിലും മറ്റു കളികളും ഒക്കെ ആയിട്ട് പഠിത്തത്തിൽ നിന്നാണ് വിട്ടുപോകുമല്ലോ. ഇവിടെ ഇപ്പം ഞാൻ രാജിമോൻ അടുത്ത വർഷം 8ാം ക്ലാസ്സിലേക്കാണ്. 8ലും 9ലും ഒക്കെ 10ാം ക്ലാസ്സിലത്തും കൂടെയൊക്കെയാണല്ലോ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നോക്കിയാലുള്ളൂ 10ാം ക്ലാസ്സിലും മാർക്കൊക്കെ സ്കോർ ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ ഓൻ്റെ കാര്യത്തിൽ ടെൻഷൻ ഒന്നുമില്ല കേട്ടോ. ഓനിപ്പോൾ 2 വർഷത്തോളമായിട്ട് ഇന്റർവെല്ലിൽ തന്നെ ട്യൂഷനൊക്കെ ആയിട്ടുണ്ടല്ലോ. അതേപോലെ ചില മക്കൾക്കൊക്കെ ഇപ്പോഴും എഴുതാനും വായിക്കാനും ഒന്നും അറിയാത്ത കുട്ടികളുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് പഠിത്തത്തിൽ പിന്നോക്കം നിൽക്കും. കാരണം ടീച്ചർമാർക്ക് ഓരോ കുട്ടികളെ ഇതിങ്ങനെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും കഴിയൂല. അപ്പോൾ അവർ പഠിത്തത്തിൽ അങ്ങോട്ട് ഉഴപ്പിപ്പോവും, അവർക്ക് അങ്ങോട്ട് എത്താൻ കഴിയൂല. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്കുമൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു വെക്കേഷൻ ടൈമിൽ അതൊക്കെ ക്ലിയർ ആക്കി എടുക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം റാസിമോന് വന്നപ്പോൾ ഞാൻ ഇന്റർവെല്ലിന്റെ ക്ലാസ്സൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം.
With walls of granite, steep and high.
ഇതാ റാസിമോനെ കണ്ടാൽ തന്നെ മനസ്സിലാവും അവൻ എത്ര എൻഗേജിങ് ആയിട്ടാണ്, എത്ര ആക്റ്റീവായിട്ടാണ് ക്ലാസ്സിലിരിക്കണത് എന്നുള്ളത് അല്ലേ. ഓന് ക്ലാസ് ടൈം ആയി കഴിഞ്ഞാൽ അപ്പോൾ ഓനെ കറക്റ്റ് ആയിട്ട് Join ചെയ്യൂ കേട്ടോ. നമ്മൾ വിചാരിക്കും വെക്കേഷനിലെ കുട്ടികൾ കളിച്ച് നടന്നോട്ടെ അങ്ങനെയൊക്കെ കേട്ടോ. വെറും 1.5 മണിക്കൂറല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് കളിക്കുമൊക്കെ ചെയ്യാലോ. അല്ലാതെ ഫുള്ള് കളിയായി കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു സ്റ്റഡി ഗ്യാപ്പ് വരും. അതുപോലെ പഠിത്തത്തിനെ നല്ല ബാധിക്കും. അതുകൊണ്ട് ഈ വെക്കേഷൻ ടൈമിലും ഒരു 1.5 മണിക്കൂർ കുട്ടികളുടെ പഠിത്തത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ അവർക്ക് കിട്ടുക. അതൊരിക്കലും അവർക്കൊരു ബേഡനാവില്ല. അപ്പൊ ഇന്റർവെല്ലിന്റെ ക്ലാസ്സിലാണെങ്കിൽ അവനക്ക് ഇതാ ഒരു കുട്ടിക്ക് ഒരു ടീച്ചറാണല്ലോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്ത് ഡൗട്ട് വന്നാലും അത് ക്ലിയർ ചെയ്യാനും ചോദിക്കാനും ഒന്നും ഒരു മടിയുണ്ടാവില്ല. ടീച്ചറും അത്ര കംഫർട്ടായ രീതിയിലാണ് കേട്ടോ കുട്ടികളെ പഠിപ്പിക്കുക. സ്കൂളിലൊക്കെ ആകുമ്പോൾ അത്രയും കുട്ടികളുടെ ഇടയിൽ ഡൗട്ട് ചോദിക്കാനും ക്ലിയർ ചെയ്യാനും ഒക്കെ കുട്ടികൾക്കൊരു മടിയുണ്ടാവും. ഇതിപ്പോ അങ്ങനല്ലല്ലോ. റാസിമോൻ ഇപ്പൊ അറ്റൻഡ് ചെയ്യുന്നത് ഇന്റർവെല്ലിന്റെ സിലബസ് ഓറിയന്റഡ് ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ. ഇവരെല്ലാ സിലബസിലും ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സ്റ്റേറ്റ് സിലബസ്, CBSE, ICIC ഇങ്ങനെ ഏത് സിലബസ് ആണെങ്കിലും 1ാം ക്ലാസ് മുതൽ +2 വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഇവരുടെ ഈ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് ഇപ്പോഴാണ്
വെച്ചാൽ ആ ഒരു സമയത്ത് നമുക്ക് പഠിക്കാനിരിക്കാം. ഇന്റർവെല്ലിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോർഷൻ എടുത്തു കഴിഞ്ഞ് അതിലത്തെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ചോദിച്ചിട്ട് ആ ഒരു പോർഷൻ ക്ലിയർ ചെയ്തതിന് ശേഷമാണ് അവർ അടുത്ത പോർഷൻ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ ചാപ്റ്റേഴ്സും കുട്ടികൾക്ക് നല്ല ക്ലിയർ ആയിരിക്കും. പിന്നെ അവർക്ക് എക്സാം ഒക്കെ വരുന്ന സമയത്ത് ഒന്ന് റിവിഷൻ ചെയ്യേണ്ട ആവശ്യമേ ഉണ്ടാവുള്ളൂ.
Puzzled Ranji followed Mr. Kumar through the
പിന്നെ intervel അറിയാലോ, ഇപ്പോൾ അവരുടെ സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 6 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇന്ത്യയിൽ മാത്രമല്ല GCC കൺട്രീസിലും യൂറോപ്യൻ കൺട്രീസിലും ഒക്കെ അവരുടെ സർവീസ് അവൈലബിൾ ആണ്. ഇതൊക്കെ തന്നെ കംപ്ലീറ്റ്ലി നമ്മളെ കുട്ടികളെ ഇവാലുവേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് അതും അവരെ കൺവീനിയൻറ്റ് ടൈമിലാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും മക്കളെ ഇവാലുവേറ്റ് ചെയ്യാൻ. ആ സമയത്ത് ഇത് കുട്ടികൾക്ക് എഴുതാനാണോ വായിക്കാനാണോ, അതേപോലെ തന്നെ ഓരോ ക്ലാസ്സിലും കുട്ടികൾക്ക് ഓരോ ബേസിക് അറിയേണ്ടതുണ്ട്. അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കുറച്ച് കാൽക്കുലേഷൻസ് അറിയാനുണ്ടാവും, അതേപോലെ ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാൽക്കുലേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഈ കുട്ടിക്ക് അറിയുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് അവർക്ക് ക്ലാസ്സുകൾ കസ്റ്റമൈസ് ചെയ്യുക. കാരണം ഇങ്ങനെയൊക്കെ ഒരു ബേസിക് ഇഷ്യൂ അവർ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ എത്ര തന്നെ പുഷ് ചെയ്താലും അവർ ഇമ്പ്രൂവ് ആവാൻ പോണില്ല. അവരുടെ ഫേസ് ചെയ്യുന്നത് ബേസിക് ഫൗണ്ടേഷൻ ഇഷ്യൂ ആണ്. സോ അത് അവർ കറക്റ്റായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ബേസിക് ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം പ്രൊവൈഡ് ചെയ്യുന്നത് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സാണ്. അതിപ്പോൾ ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഫ്രഞ്ച്, അറബി, ഏതാണെങ്കിലും ആ ഒരു സ്പെസിഫിക് സബ്ജക്റ്റ് 30 to 40 ദിവസത്തിനുള്ളിൽ ബേസിക് ക്ലിയർ ചെയ്ത് കൊടുക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്. ഇത്തരത്തിലുള്ള നമ്മളെ മക്കൾക്കുള്ള ബേസിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അതിന് പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ടൈമാണ്. ഇപ്പോൾ എക്സാംസ് ഒക്കെ കഴിഞ്ഞ് അടുത്തൊരു അക്കാദമിക് ഇയറിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബേസിക് ഇഷ്യൂസ് ഒക്കെ ക്ലിയർ ചെയ്തിട്ട് കുട്ടികൾ പോകാന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ എളുപ്പമാവും, നല്ല ഇമ്പ്രൂവ്മെന്റ് കിട്ടാനും പറ്റും. അപ്പോൾ ഈ ഒരു ഇവാലുവേഷൻ അവർ ഫ്രീ ആയിട്ടാണ് കേട്ടോ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ ആ ഇഷ്യൂസ് ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇവാലുവേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു പ്രശ്നമാവില്ല മക്കൾക്ക് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ശരിക്കും കണ്ടെത്താൻ അവർക്ക് കഴിയും. ഫൗണ്ടേഷൻ ക്ലാസ് ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ. ചെറിയ കുട്ടികളായിക്കോട്ടെ വലിയ കുട്ടികളായിക്കോട്ടെ, ഈവൻ ലെറ്റേഴ്സ് മുതലാണ് അവർക്ക് ക്ലിയർ ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ അവർ ആ ബേസിക് ക്ലിയർ ചെയ്ത് കൊടുക്കും. നിലവിലെ ഈ ഒരു ക്ലാസ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നമ്മളെ കുട്ടികളുടെ നീഡ് മനസ്സിലാക്കി അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്. കുട്ടികൾക്ക് വേണ്ട റിസൾട്ട് 100% നമുക്ക് ഇവിടുന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഇന്റർവെല്ലിന്റെ ഈ ഒരു ക്ലാസ്സുകൾ മാത്രമല്ല കേട്ടോ, +2 ഒക്കെ കഴിഞ്ഞ് ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഡിപ്ലോമ മോണ്ടിസോറി കോഴ്സ്, അതും വീട്ടിലിരുന്ന് പഠിച്ച് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ടീച്ചറായി നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനും പറ്റും. ഇനി പുറത്തൊക്കെ പോയിട്ടാണ് വർക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള UK സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കോഴ്സിനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ കൂട്ടുകാർ അതെല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും ബേസ് ലെവൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു അക്കാദമിക് ഇയർ അവർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്റർവെലിന്റെ സിലബസ് ഓറിയന്റഡ് ട്യൂഷൻ ക്ലാസ്സിൽ Join ചെയ്താൽ മതി, ചെയ്യിപ്പിച്ചാൽ മതി കേട്ടോ. നോർമൽ ട്യൂഷൻ സെന്റേഴ്സ് ഒക്കെ ആകുമ്പോൾ അത്രയും കുട്ടികളുടെ ഇടയിൽ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ട അത്ര ഒരു കംപ്ലീറ്റ് അറ്റൻഷൻ അവർക്ക് കിട്ടൂല. ഇന്റർവെല്ലിൽ ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള ഒരു കൺസെപ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല സുഖമായിട്ടിരുന്ന് പഠിക്കാം. അപ്പോൾ ഇവരെ നെക്സ്റ്റ് അക്കാദമിക് ഇയറിലേക്കുള്ള അഡ്മിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 20% ഡിസ്കൗണ്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ, അതുപോലെ ക്ലാസ്സിൽ Join ചെയ്യാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്റർവെല്ലിനെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുക്കാം കേട്ടോ. എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. വെറുതെ ഈ ഒരു വെക്കേഷൻ ടൈമിൽ കുട്ടികൾ കളിച്ച് മാത്രം നടക്കേണ്ട, സമയം മാറ്റി വെച്ചിട്ട് പഠിത്തത്തെയും കൂടി ശ്രദ്ധിച്ചാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും.
കുറച്ച്
അപ്പോൾ ഇതൊക്കെയാണ് ഇന്റർവെല്ലിന്റെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് നമ്മളെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം അല്ലേ.
അങ്ങനെ ഇതാ ഞങ്ങൾ ജ്വല്ലറിയിലെത്തി. ആ യാമിക്കുട്ടിക്ക് സൗകര്യക്കേടാവുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നമ്മളെ നേഹ ജ്വല്ലറി കേട്ടോ വന്നേക്കുന്നത്, കൊച്ചു ഫാമിലിന്റെ.
ആയി വാ. അത് കണ്ടുക്കണോ? അറിയോ? നല്ല അറിയോ?
ഞാൻ മോളൂനെ വീഡിയോയില് കാണിച്ചു കൊടുക്കും. മോള് പറയാം ഇതാണ് കേട്ടോ മോളു എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കും.
ആ, അതെ.
ഒരു വയസ്സും ഒരു മാസവും ഒക്കെ ആയി.
ആ, ഒരു വയസ്സ് ഒരു മാസം, 2 വയസ്സ് ഒരു മാസമായി അല്ലേ?
ഒരു വയസ്സ് 2 മാസം.
2 മാസമായി.
2 മാസമായില്ലേ?
6 ഇഞ്ചിന്റെ അടുത്ത്
ആ 6 ഇഞ്ച് തോന്നുള്ളൂ. ഈ പാൽസരത്തിൽ എടുക്കുമ്പോ 6 ഇഞ്ചിന്ന് അടയാളം പറഞ്ഞിരുന്നത്.
അല്ലേ?
ഇത് പണ്ട് ഇട്ട് കൊടുത്താലും ഇനി ഇവിടെ നടത്താൻ തന്നെ കയറാം.
അത് ശരിയാ.
നടത്തം നിർത്തേണ്ടി വരുമോ?
നടത്തൊക്കെ കൂടും.
ഇരുന്ന് ഇരുന്ന് കിട്ടാൻ കൂടിയാവോ? കാൽമുട്ട നോക്കടേ, ദിമക്ക് നോക്കേ.
ഇപ്പൊ ഈ നടക്കുന്ന സമയത്തൊന്നും ഇട്ടോ. ആ ഇതന്നെയാണ് പാകല്ലേ?
കിളി കിളി കിളി. ഇത് കറക്റ്റാ. എന്താ നോക്കിയേക്കാ. കിളി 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 കിളി.
ഇനി മറ്റേ കൂടി ഇടുമ്പോഴാണ് കൂടുതൽ പിടുത്തം വരിക.
ആ ഓൾക്കറിയോൾക്കിപ്പൊ മനസ്സിലായിട്ടില്ല.
നമ്മളെ സ്കിറ്റിലൊക്കെ തിളങ്ങിയ ആളാണ് ട്ടോ. ഇപ്പൊ ജ്വല്ലറി മുതലാളിയായിട്ട്
ഇപ്പൊ ഇപ്പൊ
മലയാളി
നിക്കണ.
വീതി കുറച്ച് കൂടൂല്ലേ?
കൂടുതലുണ്ടാവും.
ഇത് നല്ലത്. ഇത് വലിയ പെൺകുട്ടികൾക്കൊക്കെ ഈ ഹാൻഡ് ചെയിനൊക്കെ ഉണ്ടാക്കിയ ജ്വല്ലറി.
എന്നിട്ട് അതേ സെയിം ഒന്നുണ്ടാക്കി കൊടുത്തു.
അതല്ലേ?
ഇതാ പാകം.
അതെ, കാലുമക്ക് കുറച്ചധികമൊക്കെ
കുറച്ച് വണ്ണം കൂടുതലാ. ഇതുകൊണ്ട് നടക്കാൻ ഉള്ള വണ്ണമുള്ളൂ.
അതെ അതിനുള്ളൂ.
ആ തൽക്കാലം ഇതുകൊണ്ട്
എന്താണ്?
പാൽത്തരായിട്ടോ. ഇതാണ് ഇത്ര ഉറപ്പിച്ചു പപ്പ. യാമിക്കുട്ടിക്ക് ഇതാ ഈ പാൽത്തരാ.
ഈ കല്ല് നാല് മൂല കിടാൻ
ചെറുത് കല്ലല്ലേ?
കുട്ടിക്ക് നടക്കണം കേട്ടോ.
മറ്റേ രണ്ടും പാടെ കൂടിയത് നമ്മളെ സുഹൃത്താണ് കേട്ടോ സമീർ ഭായി.
കിണുകിണി. യാമിക്കുട്ടി ഇതെന്താ എങ്ങനെ ഞങ്ങൾക്ക് പാദസരം കിട്ടി. ഇത് ഇട്ടുകൊടുക്കാഞ്ഞിട്ട് പക്ഷെ നമുക്ക് പെരുന്നാൾക്ക് ഇട്ടുകൊടുക്കല്ലേ.
ആ പെരുന്നാക്ക് ഇപ്പിട്ടാൻ പറ്റില്ല, ഇപ്പിട്ടാ അതിന്റെ ആ ത്രില്ല് പോകും.
ഇനി പെരുന്നാളിനിടട്ടാ. ഞങ്ങൾ അടുത്തത് ബെഡ്ഷീറ്റിനാണ്. നമുക്ക് പെരുന്നാൾക്ക് ബെഡ്ഷീറ്റ് എടുക്കണം. ഇപ്രാവശ്യം മേടിക്കൂലെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ എന്നാലും ഇവിടെ നിൽക്കും പുറത്ത് പുതിയ ബെഡ്ഷീറ്റൊക്കെ ഇട്ടിട്ട് വിരിച്ച് വീട് ഒരുക്കിയില്ലെങ്കിൽ ഒരു സമാധാനക്കേട്.
അത് ആ ടൈം വരുമ്പോ എന്തായാലും ഇങ്ങോട്ടേ
അപ്പൊ ബെഡ്ഷീറ്റ് അടിക്കാൻ പോവാ. ഇതാക്കാ സ്റ്റാൻഡേർഡായിട്ട് കംഫർട്ടൊന്നും ഇല്ലാതെ 1000
1040.
അതിനൊക്കെ നാല് പുറം കറിയാണല്ലേ. എടുക്ക.
നോക്കുക,
കുട്ടി ഏത് ബെഡ്ഷീറ്റാ വേണ്ടേ? ഏതാ വേണ്ടേ? ഈ സെലക്ട് ചെയ്യേ.
സെലക്ട് ചെയ്യാൻ ഓളാക്കിക്കാണേ.
പിങ്കോ? ഓ ഓള് ഗേളല്ല, അപ്പോൾ ഓൾക്ക് പിങ്ക്. പിങ്കാ വേണ്ടിയത്. അതൊന്നും വേണ്ട, അത് കുറച്ച് റേറ്റ് കൂടുതലാ.
പള്ളി പോകുമ്പോഴുള്ള തുണിയാ.
കറുപ്പ പെരുന്നാൾ തുണി എടുക്കണ, പെരുന്നാൾ തുണി എടുക്കണം. ഈ കളർ എങ്ങനെ ഉണ്ടെടി? ഇതാ കറുപ്പ രസമാണ്.
നല്ല രസമുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു.
ഇതാ രസം. അല്ല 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 കേട്ടാ.
അമ്മ ഷാള് മേടിക്കട്ടെ കേട്ടാ. യാമിക്കുട്ടിക്ക് വേണോ ഷാള്?
കുട്ടിക്ക് ഷാൾ വേണോ?
വേണോ യാമിക്കുട്ടിക്ക്?
കുട്ടിക്ക് ഷാൾ വേണോ? യാമി കുട്ടി പബ്ലിക്കായിട്ട് നോമ്പ് തുറക്കുക.
നോമ്പ്.
ആ, നോമ്പ് തുറക്കുകയാണ്.
യാമിക്കുട്ടിക്ക് മൈലാഞ്ചി ഇടാൻ, മൈലാഞ്ചി തരാ പെരുന്നാക്ക്.
കളിച്ചാ കളിച്ചാ ഇട്ടാ. ആ.
അങ്ങനെ ഞങ്ങളെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ യാമിക്കുട്ടിക്ക് ഇത് നല്ല ഇഷ്ടം, അതാണ്ട് മേടിച്ചു കൊടുത്തിട്ടുള്ളൂ. കുറേ നല്ല നല്ല നമ്മളെ സബ്സ്ക്രൈബർ കൂട്ടുകാരൊക്കെ കണ്ടു. ഇനി ഞങ്ങൾ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഷോപ്പിങ്ങുകളൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളെ വലിയ നോമ്പ് തുറയും ചെറിയ നോമ്പ് തുറയും ഒക്കെ കഴിഞ്ഞു.
ഇതിന്റെ ഇടയിലെ നോമ്പുറക്കല് കഴിഞ്ഞു.
ഇനി ഞങ്ങൾ പോവാണ്. ഇനി പോയിട്ട് എന്തായാലും നാളെ കാണാം അല്ലേ. അപ്പം ഇന്നലെ അങ്ങനെ shopping കഴിഞ്ഞ് വന്ന് ഇന്ന് ഭയങ്കര ക്ഷീണം കേട്ടോ. എണീക്കാനേ കഴിയണില്ല. ഇതെന്തായാലും എണീക്കാതിരിക്കാൻ കഴിയൂല. പെരുന്നാൾ നാളെ മറ്റന്നാളായിട്ട് പെരുന്നാളായി. ഡ്രസ്സ് അടിക്കണതാ എനിക്കും യാമിക്കുട്ടിക്കും ഇതുകൊണ്ട് ഒരേപോലത്തെ ഡ്രസ്സ് അടിക്കണം പ്ലാൻ ഉണ്ട്. ഇത് കോട്ടൻ്റെ ആണ് കേട്ടോ. വീട്ടിലിടുന്ന ടൈപ്പ് ഒരു ഡ്രസ്സ് തയ്ക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവസാനമായപ്പോഴത്തേനും തീരെ ഒരു ഉഷാറില്ലാണ്ടായിട്ടോ എനിക്ക്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള, കുറേ കൂട്ടുകാർ യാമിക്കുട്ടിയുടെ പോലത്തെ ഡ്രസ്സ് തയ്ക്കണത് കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഇത് തയ്ക്കണതാണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത് കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ നേരമില്ലാതെ ഞാൻ അടിക്കണം. അപ്പോൾ എനിക്കത് ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് അങ്ങനെ ചെയ്യാൻ കഴിയൂല കേട്ടോ. അത് ശരിക്കും മനസ്സിലാവുന്ന രീതിയിലാക്കണ്ടേ. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാതെ വേഗം ഉണ്ട് തയ്ക്കുകയാണ്. എനിക്കൊരു ഇടങ്ങേറുണ്ടല്ലോ, പെരുന്നാളായപ്പോഴത്തേനും അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. പിന്നെ ഞാൻ ആലോചിച്ചു, ഇത് ചോദിക്കണവർക്കൊക്കെ യാമിക്കുട്ടിയുടെ പോലെ ഒരു കുട്ടി ഉണ്ടാവുമല്ലോ, യാമിക്കുട്ടിയുടെ പ്രായമുള്ള കുട്ടി എനിക്കുണ്ട്, കുട്ടിക്ക് തയ്ക്കാനാന്നൊക്കെ എല്ലാവരും ചോദിക്കല്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്ര പ്രായമുള്ള കുട്ടിയുള്ള അമ്മമാർക്ക് അറിയാലോ, ഇപ്പോൾ YouTube ആണെങ്കിലും വീട്ടുകാരെയാണെങ്കിലും കുട്ടിയുടെ കാര്യമാണെങ്കിലും നോക്കി പോരുമ്പോൾ എത്താഞ്ഞിട്ട് ആൾക്കാർ. അപ്പം എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കണമെന്ന് അറിയാം. ഇൻഷാ അല്ലാ പെരുന്നാൾ ഞാൻ ജനുവരിയിൽ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും യാമിക്കുട്ടിയുടെ ഉടുപ്പ് പോലത്തത് കാണിച്ചു തരാം കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വീഡിയോ ഒന്നും എടുക്കാതെ വേഗം തയ്ക്കട്ടെ കേട്ടോ. എന്നും ഇങ്ങനെ തന്നെയാണ് പെരുന്നാൾ തലേന്ന് ആൾക്കാർ ടൈലർമാരെ ഈ ഒരു തിരക്ക്. എന്നിട്ടിട്ട് ഇൻഷാ അല്ലാ പെരുന്നാൾക്ക് ഞങ്ങൾക്ക് യാമിക്കുട്ടിയുടെ പാദസരം കാണിച്ചു തരാം. എന്നിട്ട് യാമിക്കുട്ടിക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് യാമിക്കുട്ടിക്ക് മേടിച്ച മൈലാഞ്ചി കാണിച്ചു കൊടുക്കാത്ത എന്താ വെച്ചാൽ കട അവൾക്ക് ഇടണ്ടല്ലോ. അപ്പോൾ പെരുന്നാൾക്കൊരു പുതുമയായിട്ട് അവൾക്ക് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. കുട്ടികൾക്ക് ഇങ്ങനെ നടക്കുമ്പോൾ കിലുക്കങ്ങനെ ആകുമ്പോൾ നല്ല രസമല്ലേ. നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും വാങ്ങിച്ചത്. പക്ഷെ വീട്ടിൽ ഞാൻ ഇന്നലെ ഒരുപാട് പ്രാവശ്യം എടുത്ത് നോക്കിയിരിക്കുന്നു കേട്ടോ. ഓള് കാണാതെ എടുത്ത് നോക്കി. ഇത് ഓളിട്ട് നടക്കുന്നത് കാണാഞ്ഞിട്ട് എന്ത് സാധനം നമ്മൾ കടയിൽ നിന്ന് എത്ര തിരഞ്ഞിട്ട് എടുത്തതാണെങ്കിലും വീട്ടിൽ വന്ന് കാണുമ്പോൾ അതിനൊരു വേറെ പ്രത്യേകതയാണല്ലോ. പിന്നെ അത് മാത്രമല്ല ഇത് കുറച്ച് സ്പെഷ്യലല്ലേ. അപ്പോൾ എനിക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കിട്ടു നോക്കാം. ഞാൻ അങ്ങോട്ട് കാര്യം നമുക്ക് ഇട്ട് കൊടുത്താലോ, ഇട്ടിട്ട് കാണാഞ്ഞിട്ട് കൊതിയായിട്ടോ എന്നിട്ടിട്ടോള് നടക്കുന്നത്. വിൽക്കാനല്ല പെരുന്നാൾക്ക് മതി, അപ്പോൾ ഒരു പുതുമ ഉണ്ടാവും ഓൾക്ക് എന്ന് പറഞ്ഞിട്ട് ഇൻഷാല്ല പെരുന്നാൾക്ക് ഇതിട്ടിട്ട് യാമിക്കുട്ടി ഓടി നടക്കണത് കാണാം. കുറേ പ്രാവശ്യം ഇത് തുറന്നു നോക്കുക, ഇത് അടച്ചു നോക്കുക, കുട്ടികളെ പോലെ ആയിരുന്നു കേട്ടോ. പിന്നെ ഓളെ ഡ്രസ്സുകളൊന്നും കാണിച്ചു തന്നിട്ടില്ലല്ലേ, ഞാൻ പെരുന്നാൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഡ്രസ്സ് കാണിച്ചു തരാം. ഇത് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഓൾക്കോളെ ബാബിയുടെ വക ഗിഫ്റ്റാണ് കേട്ടോ. റെന വാങ്ങിച്ചിട്ട് കൊറിയറായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു ഡ്രസ്സ്. നല്ല ഇഷ്ടമായി കേട്ടോ. ഇത് ഓൾക്കിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതാ ബാബിൻ്റെ വക ഈ ഷൂ ഉണ്ട് കേട്ടോ. ഇത് കുറേ ഹെയർ ആക്സസറീസും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാ യാമിക്കുട്ടിക്ക് പെരുന്നാൾ സ്പെഷ്യലായിട്ട് ബാഗ് വാങ്ങിച്ചാട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിച്ചതാണ് ഞങ്ങൾ ഷോപ്പിൽ പോയപ്പോൾ. പിന്നെ ഓൾക്ക് ഇത് അങ്ങനത്തെ വളയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ ഒരു രസം പെരുന്നാളായപ്പം വളയും മൈലാഞ്ചിയൊക്കെ ഇട്ടാൽ കൈ കാണാൻ രസം ഉണ്ടാവില്ലെന്ന് ആലോചിച്ചിട്ട് ബാഗും കണ്ടപ്പോൾ യാമിക്കുട്ടിക്കുള്ള ബാഗ് പോലെ തോന്നി. അപ്പോൾ അതങ്ങോട്ട് വാങ്ങിച്ചതാ. പിന്നെ ബാക്കിയൊക്കെ പെരുന്നാൾക്കൊക്കെ ഇട്ടിട്ട് കാണാം കേട്ടോ. ഇന്നലെ ഞങ്ങൾ ബിസ്മിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ ഇത് പോട്ട്പുരി. ഇത് കാണുമ്പോൾ എപ്പോഴും ചോദിക്കാറുണ്ട് എല്ലാവരും, അതെന്താ അതെവിടുന്നാന്നൊക്കെ കേട്ടോ. ഇത് ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. പോട്ട്പുരി എന്ന് പറഞ്ഞാൽ ഇത് സ്മെല്ല് ഉണ്ടാവും കേട്ടോ, നല്ലൊരു സ്മെല്ല് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് പോകും. അപ്പം നമ്മൾ പെർഫ്യൂമൊക്കെ അടിച്ചു കൊടുക്കാം. വെച്ചിങ്ങനെ കാണാനൊരു ഭംഗിയുമാണ്. പെരുന്നാൾക്ക് ഒരുക്കി വെക്കുമ്പോൾ കാണാം കേട്ടോ. ഇതിലിങ്ങനെ ഡ്രൈ ഫ്ലവറാണ്. ഇതിന് 150 രൂപയാണ് കേട്ടോ. ഓൺലൈനായിട്ടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ബിസ്മിയിലും ഇങ്ങനത്തെ ഷോപ്പുകളിലൊക്കെ ഇതൊന്നും ആവശ്യമൊന്നുമില്ല, പക്ഷേ എനിക്കൊരിഷ്ടം കൊണ്ട് വാങ്ങിച്ചതാണ്. പെരുന്നാൾ ഡ്രസ്സ് അടിക്കണം, Eid മുബാറക്ക് എഴുതിയ സംഭവം ഉണ്ടാക്കണം, ഒക്കെ പണികളുണ്ട്. ആമിക്കുട്ടി ഉറങ്ങാണ്. അപ്പം ഇക്ക പറഞ്ഞു ഞാൻ ഫുഡ് ഉണ്ടാക്കാം, ഈ തയ്ക്കൊക്കെ ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ തയ്ക്കാൻ വിട്ടിക്കാണ് ഇന്നെ. ഇന്ന് ഇക്കാൻ്റെ സ്പെഷ്യലാണ്.
യാമിക്കുട്ടി നടക്കാനാ? നടക്കാൻ പോവോ? യാമിക്കുട്ടി ഉറക്കൊക്കെ കഴിഞ്ഞ് നീച്ചിതാ നടക്കാനിറങ്ങി. യാമിക്കുട്ടി നടക്കാനറിയില്ല. അപ്പൻ്റെ കൂടെ മുറ്റത്ത് കൂടെയൊക്കെ നടക്കാനായി യാമിക്കുട്ടി. നടക്കല്ല ഓടുക. ആ മമ്മപ്പ് വരാം, മമ്മപ്പ് വരാം. ഞാൻ എല്ലാവർക്കും കാണിച്ചെടുക്കട്ടെ യാമിക്കുട്ടി നടക്കണത്. ആ ചെരുപ്പൊക്കെ കഴിച്ചിട്ടിട്ട് കേറ്. അതൊന്നും അറിയില്ലല്ലേ? വീട്ടിന്റെ ഉള്ളിലേക്ക് കേറുമ്പളേ ചെരുപ്പൊക്കെ കഴിച്ചിടണം നമ്മളേ ട്ടാ.
ഇനി പോവാ. അല്ല, അത് ഇനി വേണ്ട, ഇനി വേണ്ട. Okay, good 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 good.
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പെരുന്നാൾ നാളെയാണ്. പെരുന്നാളരിയൊക്കെ വന്നു. ഡ്രസ്സ് അടിക്കൽ മുഴുവനായിട്ടില്ല. Eid മുബാറക്കിൻ്റെ സാധനം ഉണ്ടാക്കണം, അതിനുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
കൈ വെച്ചില്ല കേട്ടാ, നമ്മൾ മാമുന്നാനല്ല.
മുടി വെട്ടാന്
ആ, അപ്പം നമ്മളൊരു ബാർബറ കൊണ്ട് നമുക്ക് മുടിയെട്ടാനും പൈസക്ക് ചിലവില്ല കേട്ടോ.
പൈസന്റെ ചെലവല്ല മെയിനായിട്ട്, ഇതിന് പോവണ്ട, അവിടെ പോയി തിരക്കുടിച്ച് നിൽക്കണ്ട.
ഒരുപാട് ലാഭമാണ്.
ഈ വീഡിയോയിൽ ഞാൻ ബൂബുക്കുട്ടനും ഷെഫ്മോനും കാണിച്ചിട്ടേ ഇല്ലല്ലേ. ഷെഫ്മോൻ അപ്പോഴും ഇപ്പോഴൊക്കെ അവിടെ ഇവിടെയൊക്കെ ആവുകൊണ്ട് ഓനും കാണിച്ചില്ല. ബൂബുക്കുട്ടൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി പോനെ ഞാൻ പെരുന്നാൾക്ക് കാണിച്ചു തരാം ഇൻഷാല്ല. ബൂബുക്കുട്ടനെ ഇനി പെരിന്തൽമണ്ണ കൊണ്ടുപോയി കുളിപ്പിക്കണം, ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഞങ്ങൾ അടിച്ചു കഴിഞ്ഞെങ്കിൽ ഒരുപോലത്തെ ഡ്രസ്സും അല്ലെങ്കിൽ വേറെ വേറെ ഡ്രസ്സും യാമിക്കുട്ടിൻ്റെ മണിമണി കൊലുസും ഒക്കെ ഇട്ടിട്ട് പെരുന്നാളിൻ്റെ അന്ന് കാണാം. എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ലൊരു പെരുന്നാളാവട്ടെ. എല്ലാവർക്കും Eid മുബാറക്ക് ഞങ്ങളുടെ വക.